എങ്ങനെ തോന്നി പിണറായി വിജയന് പെൻഷൻ കിട്ടാതെ ക്രിസ്തുമസിന് മറിയക്കുട്ടിയെ പോലെയുള്ള പാവങ്ങൾ ഒന്ന് കഞ്ഞി വെച്ച് കുടിക്കാൻ പോലും ഒന്നും കിട്ടാതെ ഇരുന്നപ്പോൾ മൂക്കുമുട്ടെ ക്രിസ്തുമസ് വിരുന്ന് കഴിക്കാൻ? അത് ദഹിച്ചോ രാജാവിന്? എന്തായാലും വയറ്റിന് ഏനക്കേടൊന്നും സംഭവിക്കാത്തത് ഇവിടുത്തെ പട്ടിണി പാവങ്ങൾ അത്രയും ക്രൂര മനസ്സുള്ളവർ അല്ലാത്തത് കൊണ്ടാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്ന് കണ്ട പലരുടെയും ഉള്ളിൽ തോന്നിയ ഒരു സംഗതിയാണ്. മനസ്സാക്ഷിയുള്ള ആരുടെയും മനസ്സിൽ തോന്നിയ ഒരു സംഗതി. ക്രിസ്തുമസ് ആഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് മറിയക്കുട്ടിയോട് ചോദിച്ചു. മറിയക്കുട്ടി ചേട്ടത്തിയുടെ പ്രതികരണം എങ്ങനെയാണ് ആ ചോദ്യത്തിന്? പിണറായിയുടെ പെൻഷൻ കിട്ടിയില്ല, പക്ഷേ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്ത ആയിരം രൂപ. പിണറായി വിജയന്റെ ക്രിസ്തുമസ് വിരുന്ന് കണ്ടപ്പോൾ പലർക്കും മനസ്സിൽ തോന്നിയ ഒരു ചോദ്യമുണ്ട്, എങ്ങനെ തോന്നി പിണറായി വിജയന് പെൻഷൻ കിട്ടാതെ ക്രിസ്തുമസിന് മറിയക്കുട്ടി ചേട്ടത്തിയെ പോലുള്ള പട്ടിണി പാവങ്ങൾ ഒന്ന് കഞ്ഞി വെച്ച് കുടിക്കാൻ പോലും ഒന്നും കിട്ടാതെ ഇരുന്നപ്പോൾ മൂക്കുമുട്ടെ ക്രിസ്തുമസ് വിരുന്ന് കഴിക്കാൻ? അത് രാജാവിന് ദഹിച്ചിട്ടുണ്ടാവുമോ? എന്തായാലും ഏനക്കേടൊന്നും വയറ്റിന് സംഭവിക്കാത്തത് ഇവിടെയുള്ള പട്ടിണി പാവങ്ങൾ അത്രയും ക്രൂര മനസ്സുള്ളവർ അല്ലാത്തത് കൊണ്ടാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്ന് കണ്ട പലരുടെയും ഉള്ളിൽ തോന്നിയതാണ്. ക്രിസ്തുമസ് ആഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടത്തി എന്ന് മറിയക്കുട്ടി ചേട്ടത്തിയോട് ചോദിച്ചപ്പോൾ ചേട്ടത്തിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: പിണറായിയുടെ പെൻഷൻ കിട്ടിയില്ല, സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്ത ആയിരം രൂപ ക്രിസ്തുമസിന് മുമ്പിഞ്ഞെത്തി. ക്രിസ്തുമസ് അടിച്ചു പൊളിക്കാൻ അത് ധാരാളമായിരുന്നു, അതുകൂടി ഇല്ലായിരുന്നുവെങ്കിൽ പട്ടിണിയായേനെ. ഇതുപോലെയുള്ള പാവങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പലരും ചോദിക്കുന്ന ആ ചോദ്യം ചോദിച്ചു പോവുകയാണ്. ഈ പാവങ്ങൾക്ക് കൊടുക്കാതെ അവർ പട്ടിണിയായിരിക്കുമ്പോൾ എങ്ങനെ ഇത്ര വിഭവസമൃദ്ധമായ ഭക്ഷണം മൂക്കുമുട്ട കഴിക്കാൻ നമ്മുടെ മന്ത്രിമാർക്കും മുഖ്യനും തോന്നി? നമ്മുടെ കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവർ, ഇവരൊക്കെ ഒരു നേരം ആഹാരം കഴിച്ചില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒന്ന് സുഖമായി ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ ചിരിക്കാനോ ഒക്കെ സാധിക്കുമോ? അതിന് മറന്നു പോകുന്നവരാണ് മനസ്സാക്ഷിയുള്ള മനുഷ്യർ. പക്ഷേ മുഖ്യനും മന്ത്രിമാർക്കും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? കേരളത്തിലെ പാവപ്പെട്ട പെൻഷൻകാരായ പാവങ്ങൾ മുണ്ടുമുറുക്കി ഉടുത്ത് ക്രിസ്തുമസ് രാവ് തള്ളി നീക്കിയപ്പോ കൂർക്ക, മട്ടൻ മലബാറിക്ക, മപ്പാസ് ഇതൊക്കെയായിരുന്നു പൗരപ്രമുഖർക്കൊപ്പം മുഖ്യമന്ത്രി ക്രിസ്തുമസ് വിരുന്നിന് കഴിച്ചത്. പട്ടിണി കിടക്കാതെ പണം നൽകിയ സുരേഷ് ഗോപി എന്ന പൊന്നുമോന് ആശംസകളെന്നാണ് മറിയക്കുട്ടി ചേട്ടത്തിയുടെ വാക്കുകൾ. വാക്കുപാലിക്കാത്ത മുഖ്യമന്ത്രി ഒന്നുകിൽ ചങ്ങലക്കിടണം, അതെങ്കിൽ അദ്ദേഹം ഇറങ്ങിപ്പോകണമെന്നും മറിയക്കുട്ടി പറഞ്ഞു. നവകേരള സദസ് അവസാനിപ്പിച്ച തലസ്ഥാനത്തെത്തി രണ്ടു മൂന്ന് ദിവസമായെങ്കിലും ക്രിസ്മസിന് മുമ്പ് പിണറായിയുടെ പെൻഷൻ കിട്ടിയില്ല എന്ന് മറിയക്കുട്ടി. അതേസമയം സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്ത ആയിരം രൂപ ക്രിസ്തുമസിന് മുൻപ് കിട്ടിയെന്നും മറിയക്കുട്ടി പറഞ്ഞു. മറിയക്കുട്ടിക്ക് മാത്രമല്ല കൂടെയുള്ള അന്നക്കുട്ടിക്കും വാഗ്ദാനം ചെയ്തതുപോലെ സുരേഷ് ഗോപി ആയിരം രൂപ വീതം എത്തിച്ചു. സുരേഷ് ഗോപിയുടെ പൈസ കിട്ടിയപ്പോൾ ക്രിസ്തുമസ് അടിച്ചു പൊളിച്ചു എന്നും മറിയക്കുട്ടി. അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയപ്പോൾ മറിയക്കുട്ടി ഭിക്ഷാടനത്തിന് ഇറങ്ങിയത് വലിയ വാർത്തയായിരുന്നു. അതേ തുടർന്നാണ് ദേശാഭിമാനി ഉൾപ്പെടെ വ്യാജ വാർത്തകളിലൂടെ മറിയക്കുട്ടിയുടെ സമരവീര്യം തകർക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിനെതിരെ ഹൈക്കോടതിയിൽ പോരാടിയാണ് മറിയക്കുട്ടി പ്രതികാരം ചെയ്തത്.
ആ സമയത്താണ് സുരേഷ് ഗോപി മറിയക്കുട്ടിക്ക് ആയിരം രൂപ വീതം നൽകാമെന്ന വാഗ്ദാനം ചെയ്തത്. പതിവ് പോലെ സുരേഷ് ഗോപി ക്രിസ്തുമസിന് മുൻപ് തുക നൽകി വാക്കുപാലിക്കുകയായിരുന്നു. എന്താണ് സ്ത്രീ, എന്താണ് സ്ത്രീ ശക്തി, എന്താണ് ആർജവം, ഇതൊക്കെ മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിച്ച് ജനദ്രോഹ നയങ്ങൾ പിന്തുടരുന്ന ഒരു സർക്കാരിനെ എങ്ങനെ ഉത്തരം മുട്ടിക്കാമെന്ന് കാണിച്ച അമ്മച്ചി നമ്മുടെ പൊതുസമൂഹത്തിനൊരു മാതൃകയാണ്, പല സ്ത്രീകൾക്കും മാതൃകയാണ്. ഓരോ ദിവസവും അവർ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യത്തിന് മുന്നിൽ പലരും പണ്ടാരമടങ്ങി പകച്ചു നിൽക്കുകയാണ്. ഇടത് രാഷ്ട്രീയം ഒന്നടങ്കം മറിയക്കുട്ടി ചേട്ടത്തിയുടെ വാക്കുകൾക്ക് മുന്നിൽ ഒരക്ഷരം മിണ്ടാനാകാതെ നിൽക്കുന്നു. അൻപത് ലക്ഷം കൊണ്ട് പടുത്തുയർത്തിയ വനിതാ മതിലിനെയൊക്കെ എത്ര നിഷ്പ്രയാസമാണ് മറിയക്കുട്ടി ചേട്ടത്തി എന്ന ഈ അമ്മച്ചി തകർത്തെറിഞ്ഞത്. നിലപാടും ആർക്കു മുന്നിലും വളയാത്ത നട്ടെല്ലും മാത്രം മതി ഒരു സ്ത്രീക്ക് സമൂഹത്തിന് മുന്നിൽ ആരെയും കൂസാതെ നിൽക്കാൻ എന്ന് ഈ തലമുറയ്ക്ക് മുഴുവൻ കാണിച്ചു കൊടുത്തൊരു മഹിളാരത്നം തന്നെയാണ് മറിയക്കുട്ടി ചേട്ടത്തി. ഫെമിനിസ്റ്റുകൾ പറയുന്ന സ്ത്രീപക്ഷത്തെ ഒരു ചട്ടി കൊണ്ട് അമ്മച്ചി തച്ചുടച്ചു. മറിയക്കുട്ടി അമ്മച്ചിയുടെ അഗ്നി ചിതറുന്ന വാക്കുകൾക്ക് മുന്നിൽ ഫെമിനിസ്റ്റുകളുടെ വട്ടപ്പൊട്ടുകളും നെറ്റിയിൽ കയറ്റിവെച്ച കണ്ണടകളുമൊക്കെ അടിപതറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ഒരു വിപ്ലവകാരി, ആ വിപ്ലവകാരിയായിട്ടാണ് പലരും പല മാധ്യമ പ്രവർത്തകരുമൊക്കെ ഈ അമ്മച്ചിയെ വിശേഷിപ്പിച്ചത്. ഇരട്ടച്ചങ്ക് എന്നത് പി ആർ വർക്ക് കൊണ്ട് അലങ്കാരക്കിന്നരി തുന്നിച്ച ഭീരുത്വത്തിന്റെ പേര് മാത്രമായിരുന്നു എന്ന് സിംഗിൾ ചങ്ക് അപ്പാട് ചങ്കൂറ്റമുള്ള മറിയക്കുട്ടി ചേട്ടത്തിയുടെ നിലപാട് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഓരോ ദിവസവും എന്നാണ് മറിയക്കുട്ടി ചേട്ടത്തിയുടെ നിലപാടുകളെ അഭിനന്ദിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് പറഞ്ഞത്. എന്തൊക്കെയായാലും ഓരോ ദിവസവും മറിയക്കുട്ടി ചേട്ടത്തി വിടാൻ ഉദ്ദേശിച്ചിട്ടല്ല, മുന്നോട്ട് തന്നെ പോവുകയാണ്. എന്ത് വന്നാലും തനിക്കിനി നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന ആ ഒരു നിലപാടോടുകൂടി മറിയക്കുട്ടി ചേട്ടത്തി മുന്നോട്ട് പോവുകയാണ്. News desk Karma News.